വയനാട്ടിലെ ദുരിതബാധിതർക്കായി മാവേലിക്കര വെട്ടിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സമാഹരിച്ച ഭക്ഷ്യസാധനങ്ങളും മരുന്നുകളും തുണിത്തരങ്ങളും കുടിവെള്ളവും മറ്റു സാധനങ്ങളും Mavelikkara K S R T C ഡിപ്പോയിൽ ഏൽപ്പിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കോശി എം കോശിയാണ് സാധനങ്ങൾ കൈമാറിയത്.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി മാവേലിക്കര വെട്ടിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സമാഹരിച്ച ഭക്ഷ്യധാന്യങ്ങളും മരുന്നുകളും തുണിത്തരങ്ങളും കുടിവെള്ളവും മറ്റു സാധനങ്ങളും Mavelikkara K S R T C ഡിപ്പോയിൽ ഏൽപ്പിച്ചു. Mavelikkara K S R T C ജീവനക്കാരായ അനീഷ്, സുമേഷ് എന്നിവർ കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കോശി എം കോശിയുടെ പക്കൽ നിന്നും സാധനങ്ങൾ ഏറ്റുവാങ്ങി.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വെട്ടിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഭരിച്ച പുതിയ തുണിയും അരിയും കുടിവെള്ളവും ഞങ്ങളിന്ന് മരുന്നും ഇന്ന് മാവേലിക്കര ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ എത്തിച്ച്, നാളെ രാവിലെ ഏഴ് അമ്പതിന് ഇവിടെ നിന്ന് പുറപ്പെടുന്ന വാഹനത്തിൽ വയനാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടന്നത്. ദുരന്തമുണ്ടായപ്പോൾ തന്നെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നാട്ടിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ആവശ്യമായ സാധന സാമഗ്രികൾ സംഘടിപ്പിക്കുകയും പണം സംഭരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രചരണാർത്ഥം ലഭ്യമായ പണം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെ ഏൽപ്പിച്ച് അതുവഴി എ ഐ സി സിക്ക് കൊടുത്ത് ആരാധ്യനായ രാഹുൽ ഗാന്ധി നിർമ്മിച്ചു കൊടുക്കുന്ന നൂറ് വീടുകളുടെ ഏഹ്, ആവശ്യത്തിലേക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. തീർച്ചയായും ഞങ്ങളുടേതായ ഒരു പങ്കാളിത്തം വയനാട് ദുരന്തത്തിൽ ഞങ്ങളുടെ സഹോദരന്മാർക്ക് സഹോദരിമാർക്ക് എത്തിച്ചു കൊടുക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചു. ജനങ്ങൾ സഹകരിച്ചു. ആ സഹകരണത്തിൽ ഞങ്ങൾക്ക് ലഭ്യമായ സാധനങ്ങളാണ് ഇന്ന് ട്രാൻസ്പോർട്ട് അതോറിറ്റികളെ ഏൽപ്പിച്ച് രസീത് വാങ്ങിച്ചിരിക്കുന്നത്.
D C C vice president advocate K R Muraleedharan, Mavelikkara block Congress president Ani Varghese, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വൈ രമേശ്, കോൺഗ്രസ് നേതാക്കളായ മോഹൻദാസ്, സന്തോഷ് പണിക്കർ, ജിബുട്ടി John, Padmakaran, Sam George, Pushpa Anand, Saji Thekkethalakkal, Roshan G Rajan, P C Rameshan, Sreekumar Menon, Sasi K Nair, Anitha Saji എന്നിവർ പങ്കെടുത്തു. ഇതോടൊപ്പം സമാഹരിച്ച തുക ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണ ഫണ്ടിലേക്ക് നൽകുന്നതാണെന്ന് അഡ്വക്കേറ്റ് കോശി എം കോശി അറിയിച്ചു. C D net news, Mavelikkara.